വടകര പുത്തൂരിൽ പ്രവർത്തിക്കുന്ന ജില്ലാ വിദ്യാഭ്യാസ പരിശീലന സ്ഥാപനമായ ഡയറ്റിൽ ഉപയോഗശൂന്യമായ കെട്ടിടവും ഇതിനോട് ചേർന്നുള്ള ചുറ്റുമതിലും അപകടാവസ്ഥയിൽ. സമീപത്തെ സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾ കടന്നുപോകുന്ന റോഡിനോട് ചേർന്നുള്ള ചുറ്റുമതിലിന്റെ അപകടാവസ്ഥ K K Rama M L A ശ്രദ്ധയിൽപ്പെടുത്തതിനെ തുടർന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് സ്ഥലം സന്ദർശിച്ചു. കെട്ടിടത്തിന്റെ സമീപം തന്നെയാണ് പുത്തൂർ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രവർത്തിക്കുന്നത്. ഇവിടേക്ക് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നടന്നു പോകുന്നത് ഈ റോഡിലൂടെയാണ്. മഴ തുടരുന്ന സാഹചര്യത്തിൽ മതിൽ തകർന്നു വീഴാനുള്ള സാധ്യത കണക്കിലെടുത്ത് ഇവിടെ റോഡ് അടച്ചിട്ടിരിക്കുകയാണ്. വിഷയം ശ്രദ്ധയിൽ വന്നതിനെ തുടർന്ന് എം എൽ എ ജില്ലാ കളക്ടറോട് വിവരം ധരിപ്പിക്കുകയായിരുന്നു. എം എൽ എയും കളക്ടർക്കൊപ്പം സ്ഥലം സന്ദർശിച്ചു. മന്ത്രിക്ക് ഇത് സംബന്ധിച്ച് കത്ത് നൽകിയിട്ടുണ്ടെന്ന് എം എൽ എ പറഞ്ഞു.
വടകര ഡയറ്റിൽ ഉപയോഗശൂന്യമായ ഒരു ബിൽഡിങ്ങും അതുപോലെ തന്നെ അതിന് തൊട്ടടുത്തുള്ളൊരു മതിലും, വളരെ ഉയരത്തിലുള്ളൊരു മതിലാണ്. അത് അത്യന്തം ഗൗരവമായ അധിക ഇതായുള്ളൊരവസ്ഥയിലാണുള്ളത്, ഗുരുതരമായൊരവസ്ഥയാണ്. അത് ഏത് സമയവും പൊളിഞ്ഞു വീഴും എന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇത് ഇവിടുത്തെ അധികാരികൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ നമ്മളത് വന്ന് കാണുകയും അപ്പോൾ തന്നെ കലക്ടറെ വിളിച്ചു, കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ കലക്ടർ ഇന്ന് വടകര മീറ്റിങ്ങിന് വന്നപ്പോൾ ഇത് കാണാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കളക്ടർ കലക്ടർ ഇന്നിവിടെ സന്ദർശിച്ചത്. ഇതിൻ്റെ വിശദാംശം വെച്ചുകൊണ്ട് മിനിസ്റ്റർക്ക് ലെറ്റർ എഴുതിയിട്ടുണ്ട്. ബന്ധപ്പെട്ട വകുപ്പുകൾക്കും അത് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അടിയന്തരമായി ഈ ബിൽഡിങ് പൊളിച്ചു മാറ്റാനും അതുപോലെ തന്നെ ഈ മതിൽ പൊളിച്ച് മാറ്റേണ്ടതും ഒരു അവസ്ഥയിലാണുള്ളത്. അതുപോലെ ഇവിടെ കുട്ടികൾ, നമ്മുടെ പുത്തൂർ ഹൈസ്കൂളിലെ കുട്ടികൾ ഭൂരിഭാഗവും സഞ്ചരിക്കുന്നൊരു സ്ഥലമാണ് എന്നതാണ് ഇതിൻ്റെ ഗൗരവം വർദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂൾ അധികാരികളും ഡയറ്റ് അധികാരികളും കൂടി ഇപ്പം ആ രണ്ട് സ്ഥലവും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അവിടെ വഴി നടക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു കാരണവശാലും ഇതിലെ വഴി നടക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. മഴ വലിയ തോതിൽ പെയ്യുകയാണെങ്കിൽ ആ മതിൽ ഇടിഞ്ഞു വീഴും, അത് വലിയ അപകടത്തിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അതിനകം മറ്റ് തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് പോകുന്നത്. അപ്പോൾ കലക്ടർ ഇത് ഗൗരവം മനസ്സിലായിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ കലക്ടറുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീക്കും.
ഓന് ജോലി കിട്ടിയ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യമായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.